ഹായ്, സ്ത്രീ ആയതുകൊണ്ട് എവിടെയെങ്കിലും മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ എന്ന് പലരും എന്നോട് ചോദിക്കുകയുണ്ടായി. സ്ത്രീ ആയതുകൊണ്ട് മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല, പക്ഷേ സ്ത്രീ ആയതുകൊണ്ട് ഇടിച്ചു കയറി ചെല്ലാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് അവരെന്നെ തെറ്റിദ്ധരിക്കുമോ, ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ അവർക്ക് എന്നോട് അനിഷ്ടം ഉണ്ടാവോ എന്നൊക്കെ ഞാൻ ശങ്കിച്ചിട്ടുണ്ട് കോർപ്പറേറ്റ് ലൈഫിൽ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ ശങ്ക തോന്നേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് പറയാനുള്ളത് നമ്മൾ പറയേണ്ടത് തന്നെയാണ്. പക്ഷേ അവിടെ ഒരു ആൺമേൽക്കോയ്മ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു ഫീലിംഗ് എല്ലായിടത്തും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ആൺമേൽക്കോയ്മയെ നമ്മളെങ്ങനെ മറികടക്കണം എന്ന് വെച്ചാൽ ഹാർഡ് വർക്ക്. അപ്പോൾ എല്ലാവരും പറയും, ചേച്ചി ഇന്നത്തെ കാലത്ത് ഹാർഡ് വർക്കിൻ്റെ ആവശ്യമൊന്നുമില്ല, സ്മാർട്ട് വർക്കാണ് വേണ്ടതെന്ന് പറയും. നോക്കൂ, ഹാർഡ് വർക്ക് എന്ന് ഉദ്ദേശിക്കുന്നതും സ്മാർട്ട് വർക്ക് എന്ന് ഉദ്ദേശിക്കുന്നതും അവരവരുടെ അവരവരുടെ തലങ്ങളനുസരിച്ചിരിക്കും. ഇപ്പം എൻ്റെ ഇതിൽ ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു ഒരു അസൈൻമെൻറ്റ് തരികയാണെന്ന് വിചാരിക്കട്ടെ, എൻ്റെ ബോസിന്, എൻ്റെ കൊലീഗായിട്ടുള്ള മെയിൽ കൊലീഗിനും അത് കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഇരുന്ന് ഒരു ആറ് ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് വീട്ടിൽ പോകേണ്ട അവസ്ഥയാണ്. Because ഞാൻ സ്ത്രീ ആയതുകൊണ്ട്. കാരണം എൻ്റെ മകൾ അവിടെ നോക്കിയിരിക്കും, എൻ്റെ ഹസ്ബൻഡ് വേറെ ടൗണിലാണ് അല്ലെങ്കിൽ വേറെ സിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യും? ഞാൻ പോയല്ലേ പറ്റുള്ളൂ. അതേസമയം ഒരു മെയിൽ മെയിൽ കൊലീഗിന് എന്താ പറ്റുക എന്ന് വെച്ചാൽ അവർക്ക് വന്നിട്ട് ആ ഒരു അവസ്ഥ അധികം നേരിടേണ്ടി വരാറില്ല അല്ലേ. അവരുടെ വീട്ടിൽ ആരെങ്കിലും അവരുടെ ഭാര്യ ഉണ്ടാകുക, അല്ലെങ്കിൽ അവർ ഈ പറഞ്ഞ പോലെ വേറെ ഒരു പട്ടണത്തിൽ വന്ന് താമസിച്ച് ജോലിക്ക് വേണ്ടി മാത്രം വന്നിരുന്ന് ഡെഡിക്കേറ്റ് ചെയ്യുന്ന ആളുകളായിരിക്കും. ഇതാണ് സ്ത്രീ ആയതുകൊണ്ടുള്ള കുഴപ്പം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതാണ്. പിന്നെ സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റ് ഇപ്പം കിട്ടുകയാണെങ്കിലേ അത് കുറച്ച് കാണിക്കുന്ന ഒരു ഇടപാട് പണ്ട് വക്കീലന്മാരുടെ ഇടയിൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പ്. ഓ അങ്ങനെയാ, അവരൊരു മിസോജിനിസ്റ്റിക് ആയിട്ടുള്ള ഒരു വർത്താനം പറയും. ഓ അതിപ്പോൾ നിങ്ങൾ പോയി നിന്ന കാരണം തന്നതാന്ന് പറയും. അതൊരു സ്ത്രീ ആയിട്ടുള്ളൊരു ജഡ്ജിൻ്റെ മുമ്പിൽ പോയിട്ട് നമ്മൾ പറഞ്ഞാലും അവർ പറയും അത് നിങ്ങളുടെ ഒരേ വർഗമായതുകൊണ്ടാന്ന് പറയും. അതുകൊണ്ട് ഒരു താഴ്ത്തിക്കെട്ടലുകൾ ഉള്ള സമൂഹം തന്നെയാണത്. നമ്മൾ തുറന്നു പറയുമ്പോൾ നമ്മൾ ഫൈറ്റ് ചെയ്യും, നമ്മൾ പറയുകയും ചെയ്യുമ്പോൾ നമ്മളെ സ്ത്രീപക്ഷം എന്ന് വിളിക്കുകയും അല്ലെങ്കിൽ എന്താ പറയുക അതിന് വേറൊരു പേരുണ്ടല്ലോ ഇപ്പോൾ, അതെനിക്ക് പറയാനേ ഇഷ്ടമല്ല, അങ്ങനെ പറയുകയും ചെയ്യും. അപ്പോൾ ഇന്ന് ഇന്നത്തെ ഈ അവസ്ഥയിൽ നമ്മൾ ജോലി ചെയ്യാൻ വരുന്ന സ്ത്രീകളുടെ പോരായ്മകൾ എന്തൊക്കെയാണെന്ന് പറയട്ടെ. പോരായ്മകൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് വിദ്യാഭ്യാസപരമായിട്ടോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ലെവലിലോ ഒന്നുമല്ല. പോരായ്മകൾ എന്ന് പറയുന്ന സമൂഹത്തിൽ നമ്മൾ എടുത്തു വെക്കുന്ന ഭാരം, ഷോൾഡർ ചെയ്യുന്ന ഭാരം, സ്ത്രീകൾ ഷോൾഡർ ചെയ്യുന്ന ഭാരം, അതാണ് പോരായ്മ എന്ന് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഞാനൊരു ഇത് ചെയ്യുകയുണ്ടായിരുന്നു, ഈ മാരേജ് എന്ന് പറയുന്നത് അത്ര മോശം ഒരു കാര്യമല്ല എന്ന് പറഞ്ഞപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമായില്ല. പെൺകുട്ടികൾക്ക് അവർ പറയുന്നത് ഞങ്ങൾക്ക് വർക്ക്, ഞങ്ങൾക്ക് ജോലി ചെയ്യണം, ഞങ്ങൾ ഒരു കരിയറിൽ ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സാകുമ്പോഴേക്കാണ് എന്തെങ്കിലുമൊക്കെ ഒന്നായി വരുന്നത്, അപ്പോഴേക്കും ഒരു കുട്ടിയെ എടുത്തു വെക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ അവസ്ഥ വരുന്നു അല്ലേ. അപ്പം ഇത്രയൊക്കെ സാഹചര്യങ്ങൾ ഒരുങ്ങി വന്നാൽ മാത്രമാണ് സ്ത്രീകൾക്ക് ഒരു എന്താ പറയണേ, ഒരു ലെവൽ ഒപ്പിച്ച് നിൽക്കാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ കോർപ്പറേറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ ഫ്രീലാൻസിങ് ആയിട്ട് കോടതികളിൽ പോയിട്ടുണ്ട്. പക്ഷേ എല്ലായിടത്തും ഞാൻ കണ്ടത് മെയിൽ കൗണ്ടർ പാർട്സിനെ വെച്ചിട്ട് സ്ത്രീകൾ മുന്നോട്ട് വരണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് ജഡ്ജസിൻ്റെ കാര്യം തന്നെ എടുത്താലും ഒന്ന് ചിലപ്പോൾ അവർ അവരെ വിവാഹം കഴിക്കാത്തത് ഇരുന്നത് കൊണ്ട് അവർക്കതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിട്ട് വന്ന ആളുകളുമുണ്ട് കേട്ടോ. വിവാഹം കഴിച്ചിട്ട് സ്പൗസ് ഭയങ്കര സപ്പോർട്ടീവായിട്ട് വന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു സന്തുലിതാവസ്ഥ നമ്മൾ കുടുംബങ്ങളിൽ തന്നെയാണ് എടുത്ത് തരേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ പിടിച്ചു വാങ്ങിക്കേണ്ടുന്ന അവസ്ഥയാണല്ലേ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഞാൻ ഒരുപാട് കഷ്ടങ്ങളിലൂടെ കടന്നുപോയ ആളാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും, ചേച്ചി ഈ പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്നത് കഷ്ടങ്ങൾ പറയാനാണോ? അല്ല, എൻ്റെ കഷ്ടങ്ങളിൽ നിന്നും ഞാനൊരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റു എന്ന് പറയാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇനിയും ചെയ്യാനില്ലേ എന്ന് ചോദിച്ചാൽ ഇനിയും ചെയ്യാൻ വേണമെങ്കിൽ ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും അതാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ സോഷ്യൽ മീഡിയ എന്നൊക്കെ പറയുന്നതുണ്ടല്ലോ, ചെറിയ കാര്യമൊന്നും അല്ലല്ലോ, അതൊരു വലിയ കാര്യം തന്നെയാണ്. എന്താണെന്നറിയോ, എല്ലാവർക്കും എല്ലാവരും ചെയ്യുന്നില്ല ഇത്. വെറുതെ അതും ഇതും പറഞ്ഞിട്ട് പോവുക എന്നുള്ളതല്ല എൻ്റെ ഉദ്ദേശം. ഞാൻ പറയുന്നതിൽ ഒരു ടേക്ക് അവേ ഉണ്ടായിരിക്കണം. ഞാനൊരു ഇരുപത് മിനിറ്റ് സംഭ സംവദിച്ചാൽ നിങ്ങൾ കേൾക്കുന്ന ഒരു പത്തഞ്ഞൂറ് പേര് കേൾക്കുകയാണെങ്കിൽ പോലും അവർക്കൊരു ടേക്ക് അവേ ഉണ്ടാവണം എൻ്റെ ഈ സംസാരത്തിൽ നിന്ന്. ചുമ്മാതെ വന്നിരുന്ന് സംസാരിച്ചിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. Something should be there for you to imbibe from me. എൻ്റെ കഥയിൽ നിന്ന് ഞാൻ അതാണ് കേട്ടോ നിങ്ങളോട് പറയാൻ ട്രൈ ചെയ്യുന്നത്. യൂട്യൂബ് തുടങ്ങിയതും ഇൻസ്റ്റഗ്രാം തുടങ്ങിയതുമെല്ലാം അതിനുവേണ്ടി തന്നെയാണ്. ഞാൻ ഇരുന്ന് മുരടിച്ചു പോകാനും പാടില്ല. എനിക്ക് എൻ്റെ എൻ്റെ കാര്യങ്ങൾ ഓക്കെ എൻ്റെ കാര്യങ്ങൾ വിളിച്ചു പറയാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരെങ്കിലും പറയോ? അതുകൂടെ ഇന്നത്തെ പെൺകുട്ടികൾ കേട്ടോളൂ കേട്ടോ. നിങ്ങളൊരു ജോലിക്ക് പോവുകയാണെങ്കിൽ അവിടെ ഇരിക്കുന്നവരെല്ലാവരും വന്നിട്ട് അവരുടെ ജോലി ചെയ്യുകയാണ്, എച്ച് ആറുകാരും അവരൊക്കെ. അവർ അവർ അവർക്ക് ഒരാളെ റിക്രൂട്ട് ചെയ്യുക, ആ ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൊടുക്കുക, അതോടെ കഴിഞ്ഞു. പിന്നെ അവർ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആ കമ്പനിക്ക് എത്രത്തോളം ഇൻപുട്സ്, നിങ്ങൾ എത്രത്തോളം വാല്യുബിളാണ് ആ കമ്പനിക്ക് എന്നുള്ളത് നോക്കും. അല്ലാതെ കൊണ്ട് നിങ്ങളെ ഒന്ന് മുമ്പോട്ട് കൊണ്ടുവന്ന് നിങ്ങളെ ഒന്ന് പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ തന്നെ വേണം ആ എച്ച് ആറിനോട് പോയി പറയാൻ. അവരിരുന്ന് നോക്കുകയല്ല നിങ്ങളുടെ പെർഫോമൻസ് എങ്ങനെയാന്ന്. അവർ നിങ്ങളുടെ ഇമ്മീഡിയറ്റ് ബോസ് കൊടുക്കുന്ന ഒരു ഫീഡ്ബാക്കിൻ്റെ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻക്രിമെൻറ്റ് തരികയോ അല്ലെങ്കിൽ ബോണസ് തരികയോ ഒക്കെ ചെയ്യുന്നു കമ്പനി പോളിസി വെച്ചിട്ട്. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു ടിപ്പ് ഞാൻ പറയാം. എനിക്ക് ലീഗൽ ഇതിലാണ് അധികവും എക്സ്പീരിയൻസ് ഉള്ളത് അല്ലയോ. അപ്പം ഞാൻ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ വർക്ക് ചെയ്യാൻ പോയപ്പോൾ ആ സോഫ്റ്റ്വെയർ എന്തിനുള്ളതാണെന്നുള്ളത് ഞാൻ നന്നായിട്ട് പഠിച്ചിരിക്കണം അല്ലേ. എനിക്കറിയണോ അല്ലേ ആ സോഫ്റ്റ്വെയർ ഞാൻ എന്തിനാണ് യൂസ് ചെയ്യാൻ പോകുന്നതെന്ന്. ഞാൻ ചെയ്തിരുന്ന കമ്പനിയുടെ സോഫ്റ്റ്വെയർ എന്തിനാണെന്ന് വെച്ചാൽ ബാങ്കിൻ്റെ സോഫ്റ്റ്വെയർ ആയിരുന്നു. സോഫ്റ്റ്വെയർ നമുക്കറിയാലോ, നമുക്കിപ്പോൾ എങ്ങനെയാണ് ഓൺലൈനിൽ പോയിട്ട് നിന്നിട്ട് നമ്മൾ അക്കൗണ്ട്സ് എടുക്കുന്നു, അക്കൗണ്ട്സിൽ പോകുന്നു, സേവ് മണി ട്രാൻസ്ഫർ ചെയ്യുന്നു, ഇതൊക്കെയില്ലേ. അതിനൊരു സോഫ്റ്റ്വെയർ വേണമല്ലോ ബാക്കിൽ. ആ സോഫ്റ്റ്വെയർ കൊടുക്കുന്ന ഒരു കമ്പനിയായിരുന്നു സിറ്റി ബാങ്കിൻ്റെ സോഫ്റ്റ്വെയർ ആയിരുന്നു അത് കേട്ടോ. സോ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അതെന്താണെന്ന്. അപ്പോൾ എനിക്ക് ആസ് എ ലോയർ, ഞാൻ എനിക്ക് എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട് ഇല്ല, എനിക്ക് സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ല. ഞാൻ പ്ലസ് ടു വരെയാണ് സയൻസ് പഠിച്ചത്, പിന്നെ ലിറ്ററേച്ചർ പഠിച്ചു, പിന്നെ ലോ പഠിച്ചു, പിന്നെ പി ജി ഇൻ കോൺട്രാക്ട്സ് പഠിച്ചു. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പം എൻ്റെ ഫീൽഡിലുള്ളവരാണെങ്കിൽ ആ കുറച്ചങ്ങോട്ട് നീങ്ങിപ്പോയി ആ ഫീൽഡിൽ ആരാണ് ചെയ്യുന്നത് ആ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി അവരുടെ അടുത്ത് കുറച്ച് നേരം സംസാരിക്കുക, സമയം സ്പെൻഡ് ചെയ്യുക, go with them for a tea, coffee എല്ലാം. എന്നിട്ട് അവരോട് ചോദിച്ച് മനസ്സിലാക്കുക ഇതെങ്ങനെയാണ് എങ്ങനെയാണ്. അപ്പോൾ അവർ പറഞ്ഞു തരും. സെയിം വേ ആയിരിക്കണം. പിന്നെ വേറെ ഏതെങ്കിലും മാർക്കറ്റിങ്ങോ സെയിൽസോ ആൾക്കാരുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം, നിങ്ങൾ എപ്പോഴും എൻകൗണ്ടർ ചെയ്യുന്ന ഒരു പ്രോബ്ലം എന്തായിരിക്കും ഇതിനകത്ത്. അപ്പം നമ്മളത് കോൺട്രാക്റ്റിൽ നോക്കണം. അങ്ങനെ ഭയങ്കര ഡൈവേഴ്സിഫൈഡ് ആയിട്ടായിരിക്കണം നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. എഞ്ചിനീയറിങ് ചെയ്യുന്നവർക്ക് അതറിയാൻ പറ്റും അല്ലേ? അവർ ഇതുപോലെ കോൺട്രാക്റ്റ് എന്താണെന്ന് ഞങ്ങളോട് വന്ന് ചോദിച്ച് മനസ്സിലാക്കുന്നത് കാണാം. Because they just want to know what it is. അവരെന്താണ് ഈ വിൽക്കുന്നതും എന്താണ് ഈ കമ്പനിക്ക് കൊണ്ടുവരുന്ന പ്രശ്നങ്ങളെന്നും അവരറിയണ്ടേ. അപ്പം ഇങ്ങനെ ഇത് ഞാൻ പറഞ്ഞതൊരു പേഴ്സണൽ എൻ്റേതായിട്ടുള്ള ഒരു വീക്ഷണങ്ങളാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇത് അപ്ലൈ ചെയ്ത് നോക്കൂ, ഇന്നത്തെ തലമുറയ്ക്ക് ഇത് ഉറപ്പായിട്ടും ഉപകാരപ്രദമായിരിക്കും. എന്ന് പറഞ്ഞാൽ നിങ്ങൾ മിങ്കിൾ ചെയ്യണം. ഒരു ടാവട്ടത്തിൽ ഇവിടെ ഇരിക്കുന്ന ആളോടും ഇവിടെ ഇരിക്കുന്ന ആളോടും മാത്രമല്ല, അതിനകത്ത് നിന്ന് പുറത്തേക്ക് കടക്കുക. ആ നിങ്ങളുടെ ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും ഇടതും വലതും. അതല്ല, നിങ്ങൾ കുറച്ച് പോയി വളഞ്ഞ് തിരിഞ്ഞ് എൽ ഷേപ്പിലൊക്കെ പോയി നോക്കി ആളെ കണ്ടുപിടിച്ച് you have to become a people pleaser for some time. അത് എപ്പോഴും ആകാനും പാടില്ല, മനസ്സിലായോ? എപ്പോഴാണ് സ്വിച്ച് ചെയ്യേണ്ടത്, നോ പറയാൻ പഠ പഠിക്കേണ്ടത്, ഇതെല്ലാം നിങ്ങളും അറിഞ്ഞു വെക്കണം. പലരും ചിലപ്പോൾ നിങ്ങളുടെ ഒരുപാട് ടൈം വേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരുന്ന് സംസാരിക്കും, നിങ്ങളുടെ ചെയറിൻ്റെ അടുത്ത് വന്നിരുന്ന്. Don't do that. അവരുടെ അടുത്ത് പറയണം, ഇത്ര സമയം നമുക്ക് ഒതുക്കാം, ഒരു ടീ ബ്രേക്ക് പോലെ, അന്നേരം ഞാനിത് പറഞ്ഞുതരാമെന്ന് പറയണം. ഇതേപോലെ തന്നെ ആയിരിക്കണം നിങ്ങളും മറ്റുള്ളവരോട് അപ്രോച്ച് ചെയ്യേണ്ടത്. അവരുടെ സമയം വേസ്റ്റ് ചെയ്യരുത്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചില ആളുകൾ നമ്മുടെ വീട്ടിലൊക്കെ കയറി വന്ന് വെറുതെ അങ്ങ് വരും, വന്നിട്ട് പണ്ട് കേട്ടോ, വന്നിട്ട് അവിടെ ഇരുന്ന് സംസാരിക്കുക സംസാരിക്കുക പോവുകയില്ല. ഒരു ചായ കഴിയും, രണ്ട് ചായ കഴിയും. നമുക്ക് വീട്ടിൽ ജോലിക്കാരി ഉണ്ടെങ്കിൽ അവരിങ്ങനെ ചായ കൊണ്ടുവന്ന് കൊടുത്തുകൊണ്ടിരിക്കണം. പിന്നീട് പിന്നീട് അവരെ വിളിച്ച് പറയും, ഹേയ് ഇത് നോക്കൂ കുട്ടി, ഒരു ചായ കൊണ്ടുവരും, ഈ വന്ന ഗസ്റ്റ് എന്നെ വിളിച്ച് പറയും. അപ്പം അതിനാരാ ഇടം കെടുക്കുന്നത്? ഹോസ്റ്റായിട്ടുള്ള ഈ ഞാൻ. അപ്പം ഞാൻ എങ്ങനെ നോ പറയും? വീട്ടിൽ വന്ന് കയറുന്ന ആളെ എങ്ങനെ അധിക്ഷേപിക്കും അല്ലേ? എങ്ങനെയാ പറയണ്ടേന്നറിയോ? അവരുടെ അടുത്ത് പറയണ നോക്ക്, ചേട്ടാ അല്ലെങ്കിൽ ചേച്ചി, ആരാണ് ആ വരുന്ന ആളുടെ ജെൻഡർ അനുസരിച്ചും നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അനുസരിച്ചും അങ്കിളിന്നോ ആൻറ്റീന്നോ എന്താണെന്ന് വെച്ചാൽ വിളിച്ചിട്ട് നല്ല സമാധാനമായിട്ട് പറഞ്ഞോളൂ, ഇന്നലെ ഞാൻ ഒരുപാട് ലേറ്റായി എൻ്റെ ജോലികളൊക്കെ ചെയ്യാൻ, എനിക്ക് എന്നും ഇന്ന ഇന്ന വർക്കിന് പോകേണ്ടതല്ലേ, അപ്പോൾ ഇങ്ങനെ വന്ന് നമ്മളുടെ സമയം വേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ് എനിക്കും ബുദ്ധിമുട്ടാണ്, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യല്ലേ എന്ന് പറയും. മര്യാദയുള്ള ആൾക്കാരാണെങ്കിൽ പിന്നീട് അങ്ങനെ വരത്തുമില്ല. എന്നാൽ അവരതുകൊണ്ട് നിങ്ങളോട് പിണങ്ങി പോവുകയാണെന്ന് വിചാരിച്ചു, ആയിക്കോട്ടെ, അങ്ങനെ പിണങ്ങി പോകുന്നവരാണെങ്കിൽ പിന്നെ നമുക്ക് ആ റിലേഷൻ ഇല്ലാതിരിക്കുകയാണ് നല്ലത്. കാരണം അത് നമുക്കൊരു ബേർഡനായിട്ട് വരും. അപ്പോൾ ഇതൊക്കെ എന്തിനാ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇപ്പോൾ യങ് ആയിട്ടുള്ള ആൾക്കാർ, ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുള്ള കപ്പിൾസ് ഇപ്പോൾ ബാംഗ്ലൂരിലോ ചെന്നൈയിലോ ഒക്കെ പോയി വീടെടുത്ത് കുഞ്ഞു മക്കളെയും പഠിപ്പിച്ച് അവർക്കൊക്കെ പിന്നെ ഇപ്പോൾ കുറച്ചുകൂടെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ വർക്ക് ഫ്രം ഹോം ഉണ്ട്. അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി ഇതിൽ ക്രഷിലൊന്നും വെക്കേണ്ടി വരുന്നില്ല പലർക്കും. പക്ഷേ എന്നെ പോലെയൊക്കെയുള്ള ജോലിയുള്ള ആൾക്കാർക്കാണെങ്കിൽ we have to go to some place and do some negotiation, അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ബുദ്ധിമുട്ടായേനെ. ഇപ്പോൾ എല്ലാം ഓഫ്ലൈനിലും ഉണ്ട്. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് നമ്മുടെ എംപ്ലോയി എംപ്ലോയ്മെൻറ്റ് ഹാസിൽസ് കുറഞ്ഞു കഴിഞ്ഞു അല്ലേ. പെട്രോൾ ഒഴിച്ച് കാർ ഓടിച്ച് പോകണ്ട. ചിലരെല്ലാം ചോദിക്കേണ്ടായി, രാവിലെ ചേച്ചി എങ്ങനെയായിരുന്നു മാനേജ് ചെയ്യണേന്ന്. ഞാനൊരു ചെറിയ ചെറിയ ഒരു ഒരു ദിവസം പറയാം എൻ്റെ കേട്ടോ. One day in my life. Once ഒരു ദിവസം രാവിലെ ഞാൻ അഞ്ചരയാകുമ്പോൾ എഴുന്നേക്കും. ഈ എൻ്റെ മകള് കോളേജിലാകുന്ന ആ സമയത്തെയാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ എഴുന്നേറ്റ് അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് എൻ്റെ ചെറിയ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇറങ്ങി വന്ന് മോൾക്കൊരു കോഫി ഇട്ട് വയ്ക്കും. മോൾ അപ്പോഴേക്കും മോൾക്ക് ആറ് ആറ് അഞ്ചൊക്കെ ആകുമ്പോഴേക്കും പോകണം. കോഫി മാത്രം ഇട്ട് വെക്കുകയുള്ളൂ. തലേ ദിവസത്തെ ഫുഡ് ഫ്രിഡ്ജിലുണ്ടാകും, അതങ്ങനെ തന്നെ എടുത്ത് അവനിൽ വെച്ചിട്ട് പാക്ക് ചെയ്ത് കൊടുക്കും. ഇത്രയും ഞാൻ രാവിലെ ചെയ്യുള്ളൂ. ഞാനും ആ കോഫി കുടിച്ചിട്ട് പോയിട്ട് കുളിച്ച് ഞാൻ റെഡിയായി വരുമ്പോഴേക്കും എൻ്റെ മെയ്ഡ് വന്നിട്ടുണ്ടാവും. അതാണ് ഇവിടെയാണ് നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങൾ ഔട്ട്സോഴ്സ് ചെയ്യണം, കിച്ചൺ ഔട്ട്സോഴ്സ് ചെയ്യണം. അരവിന്ദ് ആ സമയത്ത് he was working in Abu Dhabi. ഞങ്ങൾ പോയി വരികയായിരുന്നു ആദ്യം ആദ്യം. ആ സമയത്തെ കഥയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായിരുന്നു, അപ്പോൾ ഈ മെയ്ഡ് വന്നിട്ട് അവരുടെ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും തലേ ദിവസം എന്താണ് എനിക്ക് വേണ്ടത്, മേ ബി സം സബ് ചപ്പാത്തിയും ഒരു സബ്ജി ആയിരിക്കും. അത് തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും കഴിക്കും, ഉച്ചയ്ക്ക് അത് കൊണ്ടുപോവുകയും ചെയ്യും. മോള് തലേന്നത്തെ കൊണ്ടുപോയിട്ടുണ്ടാവുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞിട്ട് പോകും, വൈകുന്നേരം വരുമ്പോൾ ഞങ്ങൾക്ക് ഇത് മതി, ഇന്ന സാധനം ഉണ്ടാക്കി വെക്കും എന്ന് പറഞ്ഞാൽ അവർ പോകും. ഞാൻ അധികവും ഞാൻ ചാവി കൊടുക്കാറില്ല. പിന്നെ ഞാൻ തിരിച്ചു വന്നതിന് ശേഷമാണ് ആ കുട്ടി വരുന്നത്. പോകുമ്പോഴേക്കും ഈ പാത്രം എല്ലാം കഴുകി കമത്തി ആ കുട്ടി ഭയങ്കര ഭയങ്കര നല്ല ക്ലീനായിട്ട് വെക്കുമായിരുന്നു. വീട് ഭയങ്കര സ്പിക്ക് ആൻഡ് സ്പാനായിട്ട് നല്ലതായിട്ട് വെക്കും. ആ പക്ഷേ ഞാൻ പറഞ്ഞു അതിന് ഞാൻ ടെൻ തൗസൻഡ് റുപ്പീസ് ആയിരുന്നു പെർ മന്ത് കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എന്താണെന്നറിയോ, എനിക്ക് ഈ വീട്ടിലെ കാര്യങ്ങൾ എന്താണെന്നൊന്നും നോക്കേണ്ടി വര വരാറില്ല. പിന്നെ പെട്ടെന്ന് എപ്പോഴെങ്കിലും മോൾക്ക് ഉച്ചയ്ക്ക് വരേണ്ടി വന്നാൽ മോൾ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഒരു ബ്രേക്ക് ഷോർട്ട് ടൈം എടുത്തിട്ട് വണ്ടി ഓടിച്ചിട്ട് വരും. അപ്പോൾ ഇതിൽ വന്നിട്ട് ഞാൻ വരുന്ന വഴിക്ക് ആ സമയത്ത് രണ്ടാം രണ്ടാമത് ഞാൻ രണ്ട് വർഷമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാനൊരു ഒരു കൃഷ്ണനെ വെച്ചു എന്ന് ഞാൻ പറഞ്ഞില്ലേ. അതുകൊണ്ട് ഉച്ചയ്ക്ക് തിരിച്ച് വരുന്ന വഴിക്ക് എന്തെങ്കിലും ഒരു പ്രോൺസോ അങ്ങനെ എന്തെങ്കിലും നോൺ വെജ് മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളുടെ വെക്കേഷൻ ടൈമൊക്കെ ആണെങ്കിൽ, മോൾ വീട്ടിലുള്ള ദിവസമാണെങ്കിൽ ഞാൻ അങ്ങനെ വാങ്ങിച്ചു കൊണ്ടുവന്ന് അവൾക്ക് കുക്ക് ചെയ്ത് വെച്ചിട്ട് ഞാൻ തിരിച്ചു പോയിട്ടുണ്ട് ഓഫീസിൽ. അങ്ങനെയും ചെയ്തിട്ടുണ്ട്. ഒരു വൺ അവർ ടു അവേഴ്സൊക്കെ റിസസ് എടുത്തിട്ട് ഇതുപോലെ ഒരുപാട് ബോൾസ് ഇങ്ങനെ ഷട്ടിൽ ചെയ്തിട്ടാണ്, I means what is it called, ഇങ്ങനെ ചെയ്യത്തില്ലേ നമ്മളതിനെന്താ പറയുക, അയ്യോ മറന്നുപോയല്ലോ പേര്. ബോൾ ഇങ്ങനെ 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 നമ്മൾ അമ്മാനം ആടിയിട്ടാണ് ഞാൻ ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒന്നാമത് ഒറ്റയ്ക്കുമാണ്. അപ്പോൾ സാറ്റർഡേ സൺഡേ എന്താ ചെയ്യാന്ന് വെച്ചാൽ, അപ്പോൾ ഇതാണ് മിക്കവാറും റൂട്ടീൻ. വൈകുന്നേരം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മേല് കഴുകി വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കും എന്നുള്ളത് മസ്റ്റാണ്. എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, ആയിരുന്നു എന്നല്ല ഇപ്പോഴും ആണ്, പക്ഷെ അത് എന്നും ചെയ്യുന്നതാണ്. ഇതാണ് ഒരു റൂട്ടീൻ എന്ന് പറയുന്നത്. സാറ്റർഡേ ആണെങ്കിൽ ഞങ്ങൾ പുറത്തു പോകും, എവിടെയെങ്കിലും ഒന്ന് ലഞ്ച് കഴിക്കും. പിന്നെ സാധനങ്ങൾ നീൽഗിരീസ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോറുണ്ട്, അവിടെ പോയി നമ്മൾ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് വീട്ടിൽ വെക്കും. സൺഡേ മിക്കവാറും വെറുതെ കിടക്കത്തേ ഉള്ളൂ, ഒന്നും ചെയ്യില്ല. കുറേ മൂവീസെല്ലാം കാണും വീട്ടിലിരുന്നിട്ട്. പറ്റുകയാണെങ്കിൽ വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ ഏതെങ്കിലും ഒരു സമയത്ത് മൈലപ്പൂർ ടെമ്പിളിൽ പോകും. സാറ്റർഡേ ഓർ സൺഡേ ഞാൻ അതിന് വെക്കും. ഇതൊക്കെയായിരുന്നു എൻ്റെ റൂട്ടീൻ. അത് ഞാൻ മാറ്റി മാറ്റി ചെയ്യും. പിന്നെ മ്യൂസിക് സീസണൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസംബറിൽ മദ്രാസിൽ എവിടെയൊക്കെ ഷോസ് ഉണ്ടോ അവിടെ എല്ലാം പോകും. അതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു എന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ പോലെ പണം ആവശ്യമാണ് അല്ലേ? നമ്മൾ സാലറി കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് ചിലവഴിക്കുക. അപ്പോൾ ഈ പറഞ്ഞ ഷോസിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഈ ഡാൻസ് ഷോസും മ്യൂസിക് ഷോസൊക്കെ ഞാൻ അതിന് വേണ്ടിയിട്ട് സാരീസ് വാങ്ങിച്ച് റെഡിയാക്കി വെക്കുമായിരുന്നു. ഇതൊക്കെയായിരുന്നു എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ. അത് ഞാൻ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ മിസ് ചെയ്തിരുന്നു. പക്ഷെ കോവിഡ് വന്നതോടുകൂടി എൻ്റെ എല്ലാ എന്താ പറയുക മിസ്സിങ്ങും എല്ലാം പോയി. ഞാൻ എന്നെ തന്നെ സ്നേഹിക്കാൻ പഠിച്ചു. എന്നെ തന്നെ എന്താ പറയണേ, എൻ്റെ ഉള്ള ചുറ്റുപാടുകളിൽ സന്തോഷിക്കാനും പഠിച്ചു. ഇതൊക്കെയാണ് എൻ്റെ ജീവിതം. പോകെ പോകെ ഓരോന്ന് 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 ഞാൻ പറയാമെന്ന് പറഞ്ഞില്ലേ, ഞാൻ അക്കമിട്ട് പറഞ്ഞിരുന്നു. പക്ഷേ ഇടയ്ക്ക് ചിലർ വന്ന് ചോദിക്കും, ചേച്ചി ഒരു ഡേ ഇൻ my life ചെയ്യുമെന്ന് പറഞ്ഞാൽ അതങ്ങനെ ഒരു ഡേ ഇൻ my life എന്ന് പറഞ്ഞാൽ ചിട്ട ചിട്ടയായിട്ടല്ലല്ലോ എല്ലാ ദിവസവും അല്ലേ? ഒരു ദിവസം ഞാൻ കാണിക്കാം എന്ന് വിചാരിച്ചാൽ കൂടെ അത് അതുപോലെ തന്നെ ആയിരിക്കില്ല ഞാൻ അടുത്ത ദിവസം പെരുമാറുന്നത്. Okay, so that is why live according to your norms. നിങ്ങൾ സ്വന്തം ചിന്തിച്ച് നിങ്ങളുടെ ചുറ്റുപാട് നിങ്ങൾ തന്നെ സന്തോഷമുള്ളതാക്കി എടുക്കൂ കേട്ടോ. എന്നെ റോൾ മോഡലൊന്നും ആക്കാനൊന്നും കൊള്ളുമൊന്നുമില്ല. ഞാൻ പല സമയത്ത് പല പോലെയാണെന്ന് എൻ്റെ അച്ഛൻ പറയും. But still I feel I can be a role model and I am a role model. ഞാനത് ഞാൻ അങ്ങനെയാണ്. I blow my own trumpet കേട്ടോ. അതിനെ തന്നെത്താൻ പൊങ്ങി എന്ന് എൻ്റെ അമ്മ പറയുമായിരുന്നു കേട്ടോ. അമ്മയുടെ അച്ഛൻ അങ്ങനെ പറയുന്നത്, തന്നെത്താൻ പൊങ്ങി എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷെ അത് കുഴപ്പമില്ല. കാരണം ഇന്നത്തെ കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ തന്നെ നമ്മളെ പറ്റി സംസാരിച്ചില്ലെങ്കിൽ വേറെ ആര് സംസാരിക്കാനാണ്? So take away is love yourself and talk for yourself. Okay, thank you.